പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കറിയാം, നമ്മുടെ സഭയുടെ ഏതാണ്ട് 300 കോടി ക്രിസ്ത്യൻ മക്കൾക്ക് പിതാവായ ഫ്രാൻസിസ് മാർപാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇന്ന് നമ്മുടെ ഇടവക വൈദികൻ എല്ലാവരോടും പറയുകയുണ്ടായി. അതനുസരിച്ച് നമ്മളെല്ലാവരും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും നമ്മുടെ പിതാവായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ രക്ഷിക്കണമേ എന്ന് പിതാവിൻ്റെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ നിന്നെ പ്രസവിച്ച് മുലയൂട്ടി വളർത്തിയ മറിയത്തോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മരുന്നോ വൈദ്യനോ അല്ല, പുത്രനായ യേശുവിൻ്റെ ഒരു നോട്ടം, ഒരു തുള്ളി രക്തം മതി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ രക്ഷ പ്രാപിക്കും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ലൂക്കയുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ പറയുന്നു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ഓ പരിശുദ്ധമ്മേ, അമ്മയുടെ രക്തക്കണ്ണീര് വഴി അമ്മയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് പുത്രൻ്റെ നാമത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രോഗത്തിൽ നിന്ന് വിടുതൽ ലഭിക്കണമെന്നും അവിടുത്തെ ഒരു തുള്ളി രക്തം അദ്ദേഹത്തിൻ്റെ രോഗപീഠയിൽ നിന്ന് വിടുവിക്കണമെന്നും മരുന്നോ വൈദ്യനോ അല്ല, കർത്താവിൻ്റെ കാസയോടും പിരാസയോടും അർപ്പിച്ച ബലിയോടും ചേർത്ത് വെച്ച് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഒരു നന്മ നിറഞ്ഞ മറിയമെങ്കിലും ചൊല്ലി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില 100% സുഖം പ്രാപിക്കണമെന്ന് യാത്രയിലും ജോലി ചെയ്യുമ്പോഴെല്ലാം കിട്ടുന്ന സമയമെല്ലാം ഒരു നന്മ നിറഞ്ഞ ചൊല്ലി പ്രാർത്ഥിക്കുക. അതൊരു വലിയ അനുഗ്രഹമായി ഫ്രാൻസിസ് മാർപ്പാപ്പയെ എഴുന്നേൽപ്പിക്കാൻ യേശു തമ്പുരാൻ കരുണ ചൊരിയും. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
പൊറുക്കണമേ, ഞങ്ങൾ പരീക്ഷയിലൊരു നാളും ഉൾപ്പെടുവാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ.
എന്തെന്നാലെന്നാളേക്കും രാജ്യം ശക്തി മഹത്വങ്ങൾ താവകമല്ലോ കർത്താവേ. ആമേൻ, ആമേൻ, എന്നേക്കും.
താതനുമതുപോൽ ആത്മജനും കായ്ക്കും സ്തുതിയെന്നേക്കും. ആദിമുതൽക്കെന്നതുപോലെ ആമേൻ ആമേൻ അനവരതം.
സ്വർഗസ്ഥിതനാം താതാ നിൻ നാമം പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ. പരിശുദ്ധൻ നീ പരിശുദ്ധൻ, സ്വർഗസ്ഥിതനാം താതാ നിൻ സ്തുതി തന്നീ സ്ഥുല മഹിമാവാൽ ഭൂസ്വർഗങ്ങൾ നിറഞ്ഞു സദാ പാവനമായി വിളങ്ങുന്നു. വാനവ മാനവ വൃന്ദങ്ങൾ ഉദ്ഘോഷിപ്പൂ സാമോദം. പരിശുദ്ധൻ നീ എന്നെന്നും, പരിശുദ്ധൻ നീ പരിശുദ്ധൻ.